പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിന്റെ ഉപയോഗങ്ങളെ കുറിച്ചും അതിന്റെ ഉദാഹരണങ്ങളെ കുറിച്ചും അതിന്റെ സെന്റൻസിന്റെ സ്ട്രക്ചറുകളെ കുറിച്ചും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞ ഉദാഹരണങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, എല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ്, അതായത് പോസിറ്റീവായ അർത്ഥത്തിൽ പറഞ്ഞ കാര്യങ്ങളാകുന്നു. അപ്പോ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പ്രസന്റ് പെർഫെക്റ്റിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തെ എങ്ങനെ നമുക്ക് നെഗറ്റീവ് ഫോമിൽ പറയാം എന്നുള്ളതിനെ കുറിച്ചാകുന്നു. അപ്പം അതിനുള്ള മെത്തേഡ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്. അപ്പം നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ പോസിറ്റീവായി പറഞ്ഞ ഒരു കാര്യത്തെ നെഗറ്റീവായിട്ട് പറയാൻ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സബ്ജക്റ്റിന്റെ കൂടെ ഉപയോഗിച്ചിരിക്കുന്നത് ഹാവ് ആണെങ്കിൽ ഹാവിന്റെ കൂടെ ഒരു നോട്ട് ചേർക്കുക. അപ്പം have not എന്നാവും. ഈ ഹാവ് നോട്ടിനെ ഒന്ന് ചുരുക്കി പറയുമ്പോൾ ഹാവിൻഡ് എന്നായി മാറും. അപ്പോ നമ്മൾ അത് ചേർത്ത് കൊടുക്കുക. അതായത് സെന്റൻസിൽ ഹാവ് ആണുള്ളെങ്കിൽ ഹാവിൻഡ് എന്നാക്കി കൊടുക്കുക. അപ്പം ആ സെന്റൻസ് നെഗറ്റീവ് ആകും. ഇനി സെന്റൻസ് ഉള്ളത് ഹാസ് ആണ് എങ്കിൽ ഹാസിന്റെ കൂടെ നോട്ട് ചേർത്ത് ഹാസിൻഡ് എന്നാക്കി കൊടുക്കുക. അപ്പം ആ സെന്റൻസ് നെഗറ്റീവ് ആവും. ഒരു ഉദാഹരണം നോക്കുകയാണ് എങ്കിൽ, അവൻ അവന്റെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പറയുമെങ്കിൽ അതിന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? പിന്നെ he has completed his homework എന്നാണ് പറയേണ്ടത്. അപ്പോൾ നമ്മൾ അതിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയേണ്ടി വരും, he hasn't completed his homework എന്ന് പറയേണ്ടി വരും. ഇനിയോ മറ്റൊരു ഉദാഹരണം, രാമു പുസ്തകം വായിച്ചിട്ടില്ല. അപ്പം Ramu has read that book. Ramu ആ പുസ്തകം വായിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ നമുക്ക് നെഗറ്റീവ് ആക്കാൻ നോക്കുകയാണ്. അപ്പൊ നെഗറ്റീവ് ആക്കുമ്പം Ramu hasn't read that book എന്നാക്കി കൊടുക്കുക. ഹാസ് ഉള്ളതിനെ ഹാസിൻഡ് ആക്കുക. പിന്നെ മറ്റൊരു ഉദാഹരണം നോക്കുക, അവൾ ഒരുപാട് ഒരുപാട് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട് എന്നുള്ള വാക്ക് she has travelled many countries. ഇതിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി എന്താക്കാം? ഒരു ഹാസ് മാറ്റി ഹാസിൻഡ് ആക്കുക. She hasn't travelled many countries. അവൾ ഒരുപാട് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ട് ഇല്ല എന്നാക്കാൻ പറ്റും. പിന്നെ മറ്റൊരു ഉദാഹരണം, ഞാൻ എന്റെ മാനേജറോട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി I have talked with my manager about that issue എന്നാണ് അതിന്റെ പോസിറ്റീവ്. അതിനെ നെഗറ്റീവ് ആക്കുമ്പോൾ അതിലുള്ള പിന്നെ ഹാവ് എന്ന വാക്കിന് പകരമായിട്ട് ഹാവിൻഡ് ആക്കി കൊടുക്കുക. അപ്പൊ എന്താവും? I haven't talk my talked my manager about that issue എന്നായിട്ട് മാറും. അവിടെ ഒരു കാര്യം മാത്രമേ ശ്രദ്ധിക്കേണ്ടുള്ളൂ, ഹാവ് ആണെങ്കിൽ ഹാവിൻഡ് ആക്കി കൊടുക്കുക, ഹാസ് ആണെങ്കിൽ ഹാസിൻഡ് ആക്കി.